ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനിക്ക് ചിക്കൻ ബോക്സ് വന്നതിനെ തുടർന്ന് അവിടെ മത്സ്യമാംസങ്ങൾ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല, വറവിടാൻ പാടില്ല, ഒരു ചിക്കൻ ബോക്സ് വന്ന വീട്ടിൽ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്തിരിക്കണം എന്നുള്ള ആ ഒരു കാര്യം ഇവിടെ സൂര്യ പറഞ്ഞിരിക്കുകയാണല്ലോ പത്മയുടെ മുഖത്ത് അടിച്ചിട്ട്. അപ്പോൾ സൂര്യ ഈ വാക്കുകൾ പറയുമ്പോൾ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം രാജു ആണെങ്കിൽ ഭക്ഷണം കൊണ്ടുവന്ന് വന്ന് വെക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി ആ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ ഇവർക്കൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതേ സമയം വിജയ് പറയുന്നുണ്ട്, ഇന്നെന്താ ഭക്ഷണത്തിന് ഒരു രുചിയില്ലെന്ന് തോന്നുന്നു, അതിന്റേതായ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ പത്മ പറയണം, എന്തായാലും ഭക്ഷണം കൊണ്ടുവരട്ടെ, രാജു അല്ല മണി ഭക്ഷണം കൊണ്ടുവരട്ടെ എന്നിട്ടാവാ എന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഈ സമയം ഭക്ഷണം ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഓരോ പ്ലേറ്റുകളായി വെക്കുന്നുണ്ട്, കറികളായി ഓരോന്നും ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കറിയേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി പത്മ ചോദിക്കുക, ഇതെന്താ ഇന്ന് രണ്ട് കറികൾ, ഇതിലെന്താ മത്സ്യമാംസങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇവിടെ സൂര്യ സാറ് ഉള്ളതല്ലേ, അപ്പോൾ സൂര്യ സാറ് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഭക്ഷണങ്ങളിൽ ഭക്ഷണം മത്സ്യമാംസങ്ങൾ കയറ്റാൻ പാടില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് മത്സ്യം മാംസവും ഒന്നും ഇല്ലെന്ന് പറയുന്നത് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി അതെങ്ങനെ ശരിയാവും, ഞങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇതൊക്കെ കിട്ടണ്ടേ, സൂര്യയുടെ വാക്കാണ് ഇനി ഇവിടെ വില കൊടുക്കുന്നത്, മാഡം ഞാനെന്ത് ചെയ്യാനാണ്, എന്നോട് ഇവിടുത്തെ സാറാണ് പറഞ്ഞത്, ആയിക്കോട്ടെ എന്നാൽ ഉള്ളത് കൊണ്ടുപോകാ എന്ന് പറയട്ടോ. അങ്ങനെ പിന്നീട് സാമ്പാറും രസവും ഒക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അങ്ങനെ ഈ സമയമാണെങ്കിലോ ഇതങ്ങൾ പ്ലേറ്റിലോട്ട് ഒഴിച്ചില്ല, അപ്പോഴേക്കും വേദ ഒരൊറ്റ തുപ്പിട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് തന്നെ പത്മ എന്താടി ഭക്ഷണത്തിന് മുന്നിലിരുന്ന് തുപ്പുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കഴിക്കാൻ കൊള്ളത്തില്ല അമ്മയെന്ന് പറയണേ. അത് കേൾക്കുന്നതിനോട് കൂടി ഇന്ദ്രജ കഴിക്കുകയാണ്. ഇന്ദ്രജ കഴിക്കുമ്പോഴും ഇത് തന്നെ പറയുന്നു കേട്ടോ. അപ്പോൾ വിജയ് എന്തിനാണ് നിങ്ങൾ ഭക്ഷണത്തെ ഇങ്ങനെ കുറ്റവും കുറവും പറയുന്നതെന്ന് പറഞ്ഞിട്ട് വിജയ് എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ വിജയ്ക്കും ഇതേ മാനസികാവസ്ഥ കേട്ടോ. അപ്പോൾ വിജയും ദേഷ്യത്തോട് കൂടിയിട്ട് എന്താ വിജയ് നീ കാണിക്കുന്നതെന്ന് വിജയോട് പത്മ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ അത് കഴിച്ചു നോക്കാം പറയാൻ പറ്റുമെന്ന് പറയട്ടോ. അങ്ങനെ ഈ പറയുന്ന പത്മ ഭക്ഷണം എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ അതിൽ ഉപ്പില്ല പുളിയില്ല ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി ഉടൻ തന്നെ ദേഷ്യം പിടിക്കുകയാണ് ഈ പറയുന്ന പത്മക്ക്. അപ്പോൾ പത്മ പറയണത്, താൻ എന്താടോ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഈ ഒരു കറിക്ക് അതിന്റേതായ രുചിയും മണമൊക്കെ വരണമെങ്കിൽ ഇത് വറവിടൊക്കെ ചെയ്യണം, അത് നീ എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി കൂടെ തന്നെ രാജു പറയണ, അയ്യോ എന്നോട് സൂര്യ സാർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വറവിടാനോ അങ്ങനെ സ്മെല്ലുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ഉണ്ടാവാൻ പാടില്ലെന്ന്, അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ പത്മ പറയണേ, ഞാനാണ് ഈ വീട്ടിലെ അധികാരി, ഞാനാണ് ഈ വീട് കൺട്രോൾ ചെയ്യുന്നത്, ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇനി ഞാനങ്ങ് പറഞ്ഞ് കേട്ടാൽ മതി. ഈ കറി അതിന്റേതായ രുചിയും മണത്തോട് കൂടിയിട്ട് രണ്ട് ഓംപ്ലേറ്റും അങ്ങ് അടിച്ചിട്ട് ഞങ്ങളുടെ മുന്നിലോട്ട് അങ്ങ് കൊണ്ടുപോകാന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രാജുവിനാണെങ്കിലും സങ്കടം സഹിക്കുന്നില്ല. രാജു പറയണ, അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറയട്ടോ. താനിവിടുത്തെ വേലക്കല്ലേ വന്നത് രാജു അല്ല മണി, താനിവിടെ വേലക്കല്ലേ വന്നിരുന്നത്, ആ രാജു ആണെങ്കിൽ ഞങ്ങൾ പറയുന്നതൊക്കെ കേൾക്കും, തന്നെ ഇപ്പം ഈ നിമിഷം ഇവിടെ നിന്ന് പറഞ്ഞു വിടും, അത് വേണ്ടാന്നുണ്ടെങ്കിൽ നീ ഭക്ഷണം ഉണ്ടാക്കുമെന്ന് പറയട്ടോ.
അങ്ങനെ ഈ സമയം ഇന്ദ്രജ പറയാണ്, അമ്മയെ വന്ന് വന്ന് ഇപ്പോൾ വേലക്കാരന്റെ വാക്കുകൾ കേൾക്കേണ്ട അവസ്ഥ നമുക്ക് വന്നു. ഒന്നാച്ചെങ്കിൽ ഇവിടെ സൂര്യയുടെ ഭാര്യ എന്ന് പറയുന്നത്. അപ്പോൾ പത്മ പറയും, ശരിയാണ് നീ പറയുന്നത്, ഇവർക്കൊക്കെ ഉള്ളത് അമ്മ അപ്പം തന്നെ കൊട്ടണമായിരുന്നു, ഇവർക്കുള്ളത് കണക്കിന് അപ്പം തന്നെ കൊടുക്കുകയായിരുന്നു, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരിയാണ് നീ പറയുന്നത്, ഇവർക്കൊക്കെ കൊടുക്കേണ്ട സമയത്ത് ഞാൻ കൊടുത്തില്ല, എന്തായാലും ഇനി എനിക്കറിയാമെന്ന് പറയണേ. മര്യാദക്ക് കൊണ്ടുപോകാടോ, ഇത് ഈ സാമ്പാർ അതിന്റേതായ രുചിയിൽ വറവിട്ട് അതിന്റേതായ രസത്തിലെല്ലാം എങ്ങനെ ഉണ്ടാക്കുന്നത് അതുപോലെ കൊണ്ടുപോകാം, 5 മിനിറ്റ് സമയത്തിനുള്ളിൽ അതിനുള്ളിൽ അതുപോലെ തന്നെ കോഴിമുട്ട പൊരിച്ചേക്കെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വറവിടാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മുകളിലൊരു പല്ലിങ്ങനെ കിടന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നീട് കടുകെടുത്ത് അതിലോട്ട് ഇടാൻ സമയം കാണാം ആ പല്ലി ആ ചീനച്ചട്ടിയിൽ തന്നെ വന്ന് വീഴുന്ന കേട്ടോ. ഇത് കാണുന്ന രാജു വളരെ സങ്കടത്തോടു കൂടി, സോറി മണി വളരെ സങ്കടത്തോടു കൂടിയാണ് കേട്ടോ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ശരിക്കും ഇതിന് റീമേക്കിൽ പേര് ഇയാൾ മാറുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ പേരിങ്ങനെ ഇത് തന്നെ പറയുന്നത്. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടിയാണ് ഇക്കാര്യം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി താൻ ഈ കാര്യം ഇങ്ങനെ ചെയ്യുന്ന സമയത്താണ് ചട്ടിയിലോട്ട് എന്താണ് പല്ലി വന്ന് വീഴുന്നത്. പല്ലി അങ്ങ് വീഴലും ഉടൻ തന്നെ രാജുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുമ്പോഴാണ് ഒരു പാവം കൊച്ചിനോട് ഇത്ര ക്രൂരത പാടില്ലായിരുന്നു, ആ കൊച്ചിന് ഇവിടെ വറവും കാര്യങ്ങളൊക്കെ വന്നാൽ ആ ഒരു ചിക്കൻ ബോക്സ് അധികമാവുമല്ലോ ഈശ്വരാ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ആ പല്ലി വീഴുന്നത്. ആ പല്ലി അങ്ങ് വീഴുമ്പോൾ കറി അങ്ങോട്ട് അതിലോട്ട് ഒഴിക്കലും പല്ലി വീഴലും ഒക്കെ ഒരുമിച്ചാവുകയാണ് കേട്ടോ. അങ്ങനെ ആ സാമ്പാർ പറ്റ കൂട്ടാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലോട്ട് ആവുകയാണ്. സോറി, ചട്ടിയിലോട്ടല്ല വീഴുന്നത്, സാമ്പാർ ഉണ്ടാക്കി വെച്ച ഇതിലോട്ടാണ് കേട്ടോ വീഴുന്നത്. അങ്ങനെ ഈ സമയം രാജു അങ്ങ് നിലവിളിക്കുകയാണ്, അയ്യോ മേഡം ഒന്നങ്ങ് ഓടി വാ, ഒന്നങ്ങ് ഓടി വാ. അപ്പോഴേക്കും പത്മ പറയുന്നത് ഇവനെന്തേ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പത്മ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തേ ഇവൻ കാണിക്കുന്നത്, എന്തിനാ നിലവിളിക്കുന്നത്, മേഡം ഒന്നും വാ. അപ്പോഴേക്കും വേദ ഇന്ദ്രജൊക്കെ വരികയാണ്. എന്താടാ എന്താ എന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ മേഡം ആ പാത്രത്തിലോട്ട് നോക്കിയെന്ന് പറയണേ. അപ്പോൾ കാണാം സാമ്പാറിൽ പല്ലി വീണ് കിടക്കുന്നത്. ഇത് കാണുന്ന വേദക്ക് ഛർദ്ദിക്കാൻ വരികയാണ്. അപ്പോൾ പത്മക്ക് അതുപോലെ തന്നെ വിജയ്ക്കൊക്കെ ഛർദ്ദിക്കാൻ വരികയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രജ അയ്യോ പല്ലി വീണ കറി അയ്യേ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതെ അവരെല്ലാം എണീറ്റ് പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രാജുവിന് കരച്ചിൽ വരികയാണ്. ദൈവമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്തതാണിത്, എന്തായാലും ഇവരുടെ ക്രൂരത അധികമായിരിക്കുന്നതെന്നൊക്കെ എന്നെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ മണിയാണെങ്കിലോ ഇനി മണിയാണോ രാജുവാണോ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ചിലപ്പോൾ ഒരുപക്ഷെ മാറുന്നുണ്ടാവും. അങ്ങനെ പിന്നീട് മണിയാണെങ്കിലും ഇതൊക്കെ കണ്ട് വല്ലാത്തൊരു സങ്കടം തന്നെ വരികയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവർക്ക് ദേഷ്യം പിടിക്കുകയാണ്. ആഹാ, ഇനി വീട്ടിൽ നിന്നൊന്നും കഴിക്കാൻ പറ്റത്തില്ലെന്നോ, എന്നാൽ അതിനൊരു മറുപടി കൊടുക്കണമല്ലോ. അപ്പോൾ പത്മയാണെങ്കിൽ പെട്ടെന്ന് തന്റെ ഓഫീസിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ദ്രജയും വേദയും പറയണ വിശന്നിട്ട് നിൽക്കാൻ വയ്യ, ഞാനെന്തായാലും ഇതങ്ങനെ വിടാൻ തയ്യാറല്ല. അപ്പോൾ വേദ പറയണേ ഞാൻ പെട്ടെന്ന് ഫുഡ് ഓർഡർ ചെയ്യട്ടെ, നല്ല ബർഗർ ഓർഡർ ചെയ്യട്ടെ, എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന വിജയ് പറയണ ബർഗർ മാത്രമാക്കണ്ട, ഷവർമയും അതുപോലെ കാപ്സിയും ഒക്കെ പോന്നോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രജ് പറയാൻ ശരിയാണ്, അത് പോന്നോട്ടെ, അവളുടെ അസുഖം ഇതോടുകൂടി കൂടുകയാണെങ്കിൽ കൂടട്ടെ, എങ്കിൽ അവൾ ഇവിടെ നിന്ന് പോയി കിട്ടുമല്ലോ. അവൾ ഓരോ ദിവസവും അവൾ കാരണം ഈ വീട്ടിൽ നമുക്കുള്ള വില നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഇനി അനുവദിച്ച് കൊടുക്കാൻ പറ്റില്ല, നമുക്കുള്ള വില നഷ്ടപ്പെടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ഫുഡ് ഓർഡർ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇവർ ഫുഡ് ഓർഡർ ചെയ്ത് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഫുഡുമായി ആ ഡെലിവറി ബോയ് എത്തുകയാണ്. അപ്പോൾ ബെല്ലടിക്കുകയാണ്. അപ്പോൾ ഇതല്ലേ വേദയുടെ വീട്, അതേന്ന് പറയണേ. അപ്പോഴേക്കും രാജു എന്തായെന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ ഇന്ന കടയിൽ നിന്നാണ് കുറച്ച് ബർഗറുകളും അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസാണ്. അപ്പോൾ അതിന് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് ഐറ്റംസാണ് എന്ന് ചോദിക്കുന്നുണ്ട് മണി. അപ്പോൾ ഈ സമയം പറയുകയാണ് ഇന്ന ഫുഡുകളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അയ്യോ ഈ വീട്ടിലോട്ട് ഇങ്ങനെയുള്ള ഫുഡൊന്നും ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ വന്നപാടെ പോയിക്കോളൂ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി വേദ കേട്ട് വരികയാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ പോവാൻ നിൽക്കുകയാണ്. ഉടൻ തന്നെ എടോ താൻ ഇവിടുത്തെ പണിക്കാരനാണോ അതോ ഇവിടുത്തെ മുതലാളിയാണോ എന്ന് ചോദിക്കണം കേട്ടോ. അയ്യോ കൊച്ചേ, ഞാൻ പണിക്കാരൻ തന്നെയാണ്, പക്ഷേ ഇങ്ങനെയുള്ള ഫുഡുകളൊന്നും ഇവിടെ കഴിക്കാനൊക്കെ ഒന്നും പാടില്ലെന്ന് സൂര്യ സാറ് പറഞ്ഞതല്ലേ. അപ്പോൾ സൂര്യ സാറിന്റെ ആ പറച്ചിലിനനുസരിച്ച് കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കണ്ടേ. സൂര്യ സാർ ഇങ്ങനെയുള്ള ഫുഡ് ഉണ്ടാക്കാൻ പാടില്ലെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത് ഉണ്ടാക്കിയതല്ലല്ലോ, ഞാൻ ഓർഡർ ചെയ്തതല്ലേ. ഓർഡർ ചെയ്താണെങ്കിലും എന്താണെങ്കിലും ഇവിടെ ഇങ്ങനെയുള്ള ഫുഡുകൾ വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, ഇനി ഇങ്ങനെയുള്ള ഫുഡുകൾ ഇവിടെ പറ്റത്തില്ല എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് വേദക്ക്. വേദ ഈ മണിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിച്ചിട്ട് എന്നിട്ട് പറയാണ്, നീ ഇവിടുത്തെ വേലക്കാരനായി നിന്നാൽ മതി, ഞങ്ങളെ ഒരിക്കലും ഇനി ഭരിക്കാൻ വരണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഇന്ദ്രജയ് വിജയ് എത്താണ്. ഇവന് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇയാളെ പറഞ്ഞു വിടാൻ നോക്കിയിരിക്കുന്നു, ഇവനെ ആരാണെന്നറിയോ? അപ്പോഴേക്കും ഇന്ദ്രജ പറയാം അത്രക്കായടോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ ദേഷ്യത്തോടു കൂടി ഇന്ദ്രജ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വിജയ് പറയടാ, അവനെ ഇങ്ങനെ ഓരോരുത്തരെ മാറി മാറി അടിക്കുന്നത് നല്ലത്, നമുക്ക് ഭക്ഷണം കഴിച്ച് കാണിച്ചു കൊടുക്കില്ലേ വേണ്ട, വാ നമുക്ക് കഴിക്കാമെന്ന് പറയണേ. അങ്ങനെ ടേബിളിൽ ഇവർ ഓരോരുത്തരായി ഇങ്ങനെ നിരത്തുകയാണ് കേട്ടോ ഭക്ഷണങ്ങൾ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇവന് സഹിക്കില്ല, അതായത് മണിക്ക് സഹിക്കില്ല. അവന് സങ്കടത്തോടു കൂടി അവിടെ നിന്നും കിച്ചണിലോട്ട് പോവുകയാണ്. ഇതേ സമയം കിച്ചണിൽ ചെന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്, ഇവരുടെ മുഖത്തോട്ട് നോക്കാൻ മടിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. ആ സമയമാണെങ്കിലോ ഇവർക്ക് ദേഷ്യം പിടിക്കുകയാണ്, ഇവനെന്താ ഫുഡ് നമ്മൾ കഴിക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയാണ് തിരിഞ്ഞ് നിന്നിരിക്കുന്നത്. അപ്പോൾ ഇവനെ കൊണ്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാം, മര്യാദക്ക് നീ ഒരു ജ്യൂസ് കൊണ്ടുവരടാ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ വിളിക്കുകയാണ്. അപ്പോൾ അതിന് വിളി കേൾക്കുന്നില്ല. അപ്പോൾ ഇവനും കാണാം ഇങ്ങനെ കുലുങ്ങുന്നു, ഒരു തരം ബാധ ബാധിച്ചതുപോലെ ഇങ്ങനെ ഇളകുന്നിട്ടാ. അപ്പോൾ ബാക്ക് വശം ഇങ്ങനെ ഇളകുന്നത് കാണുമ്പോൾ ഇന്ദ്രജ പറയണ, എന്താടാ വിളിച്ചാൽ വിളിയേക്കാൻ പോലും നിനക്ക് വയ്യേ എന്നാ ചോദിക്കുന്നത് കേട്ടോ. അപ്പോഴും എടാ മണി നിന്നെയല്ലേ വിളിച്ചത്, അപ്പോഴും വിളിയേക്കില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം ബാധ ബാധിച്ചതുപോലെ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് വെച്ചിട്ടൊരു അലറൽ മാത്രമേ കേൾക്കുന്നുള്ളൂ. അപ്പോഴേക്കും ഇവൻ എന്തേ കാണിക്കുന്നത് നമുക്കിത് അറിയണമല്ലോ, അത്ര അഹങ്കാരം ഇവൻ നമുക്ക് മുന്നിൽ, നമുക്ക് യാതൊരു വിലയും ഇവൻ തരില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും മണിയുടെ അടുത്തോട്ട് അങ്ങ് ചെല്ലുമ്പോൾ മണി തിരിയുന്നത് പൂജാമുറിയിലിരിക്കുന്ന വലിയൊരു വാളുണ്ടല്ലോ, ആ വാളുമായിട്ടാണ് കേട്ടോ. ദേവിയുടെ കയ്യിലുണ്ടായിരുന്ന ആ വാളെന്ന് പറയുന്നത് പോലെ ആ വാളെടുത്ത് അങ്ങ് ഉറതുള്ളി വരികയാണ്. അതായത് ഭ്രാന്ത് പിടിച്ചതുപോലെ ദേഷ്യത്തോടു കൂടി ചാടിക്കളിച്ചും കൊണ്ട് ഇവിടെ ഒരു അസുഖമുള്ളതല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞു തരരുത്. താനൂരമ്മയാണ് പറയുന്നത്. താനൂരമ്മയെ വില കൊടുക്കാതെ നിങ്ങൾ തന്നിഷ്ടത്തിന് ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ വാളെടുത്ത് ഇവർക്ക് നേരെ ഓടുമ്പോൾ ഇവർ മൂന്ന് പേരും ആ ഫുഡ് അവിടെ ഇട്ട് ഓടുകയാണ്. പിന്നീട് മണിയാണെങ്കിൽ ടേബിളിൽ നിന്ന് കയറി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, എന്നെ ധിക്കരിച്ച് ഇവിടെ ഈ അസുഖം പിടിച്ച് കൊടുക്കുമ്പോൾ ഇറച്ചി മത്സ്യ മാംസങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങളതിന് യാതൊരു വിലയും കൊടുക്കാതെ നിങ്ങൾക്ക് കഴിക്കണോ നിങ്ങൾക്ക് കഴിക്കണോ എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണങ്ങൾ ഇങ്ങനെ തട്ടിത്തെറിപ്പിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് കാണാം മേലെ നിന്നിട്ട് ഇങ്ങനെ ആതിര നോക്കുന്നുണ്ട്. അപ്പോൾ ആതിര ഇതൊക്കെ കാണുകയാണ്. ഈശ്വര, എന്താണിത്, മണിക്ക് ബാധ ബാധിച്ചിരിക്കുന്നില്ല, ദൈവത്തിന്റെ കടാക്ഷം മണിയുടെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലാട്ടോ. ഇവർക്കാണെങ്കിലും ബാധയായിട്ടാണ് താഴെയുള്ളവർക്ക് തോന്നുന്നത്. ഇതെന്താ ഇവന്റെ ദേഹത്ത് എന്തെങ്കിലും കയറിയോ എന്നൊക്കെ പറഞ്ഞ് ഇവർ പറയുന്നുണ്ട്. വിജയ് പറയണ പേടിയാവുന്നു. ഈ നന്ദിനിയാണെങ്കിൽ റൂമിൽ താനൂരമ്മയൊക്കെ എപ്പോഴും വിളിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതെന്തെങ്കിലും ആയിരിക്കുമോ. അപ്പോൾ വേദ പറയണേ എനിക്ക് പേടിയാവുന്നു, അയ്യോ ഇവന് മുന്നിൽ നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീട് അവിടെ അങ്ങ് കമിഴ്ന്നടിച്ച് കിടക്കുകയാണ് ഈ ടേബിളിന് മുകളിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എപ്പിസോഡ് ഇനി വരാനുണ്ട്.